മോഷ്ടിക്കാൻ എത്തിയ കള്ളൻ വീട്ടിൽ നിന്ന് കോളയും ബിസ്ക്കറ്റും കഴിച്ചു മടങ്ങി എന്നുള്ളതാണ് വാർത്ത. സ്വർണവും പണവും ഒക്കെ കിട്ടാതായതോടെയാണ് മോഷ്ടാവ് ഭക്ഷണം കഴിച്ചു മടങ്ങിയത്. Kannur കരിവെള്ളൂരിലെ റിട്ടയർഡ് അധ്യാപകൻ KT ഗോവിന്ദന്റെ വീട്ടിലാണ് കള്ളൻ കയറിയത്. വീട് പൂട്ടിയിട്ട് വീട്ടുകാർ പോയ സമയത്താണ് മോഷ്ടാവ് വീട്ടിൽ കയറിയത്. ഫെലിക്സ് പുള്ളിക്കനാണ് നമ്മുടെ കൂടെയുള്ളത്. ഫെലിക്സെ, കേൾക്കുമ്പോൾ ചെറിയ ചിരിയൊക്കെ വരുമല്ലേ? ഒന്നും കിട്ടിയില്ലെങ്കിൽ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയതായിരിക്കും എന്നുള്ളതാകാം. എന്തായാലും വീട്ടുകാർ പരാതി കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് പോലെ വ്യക്തമാണ്. ആകെ വലിച്ചു വാരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ കള്ളനെ കുറിച്ച് വല്ല വിവരവും കിട്ടിയോ?
മോഷ്ടിക്കാൻ വീട്ടിൽ കയറി ഒന്നും കിട്ടിയില്ല, പിന്നെ എന്ത് ചെയ്യാം? അപ്പോൾ അവിടെയുള്ള സാധനങ്ങളൊക്കെ കഴിച്ച് മടങ്ങിപ്പോകാമെന്ന് ഈ കള്ളൻ കരുതി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക.
അതെ അതെ.
ഇതിപ്പം കരിവെള്ളൂർ പെരളത്തെ റിട്ടയർഡ് പ്രഥമ അധ്യാപകൻ KT ഗോവിന്ദന്റെ വീട്ടിലാണ് ഈ രാത്രി കള്ളൻ കയറുന്നത്. അവർ കുറച്ച് ദിവസമായി വീട്ടിലില്ലായിരുന്നു. അങ്ങനെ കള്ളൻ കയറി മുൻപിലത്തെ ഡോറ് വാതിൽ തന്നെ പൊളിച്ച് കള്ളൻ അകത്ത് കയറുന്നു. അകത്ത് കയറി അവിടെ 5 മുറിയുണ്ട്. 5 മുറിയും പരിശോധിക്കുന്നു, ഒന്നും കിട്ടുന്നില്ല. പിന്നീട് അവിടുത്തെ അലമാരകൾ, 10ഓളം അലമാരകളുണ്ട്. ഈ അലമാരകൾ മുഴുവൻ ആ വസ്ത്രങ്ങളൊക്കെ തന്നെ പുറത്ത് കയറി ഇട്ട് നോക്കുന്നു, വലിച്ചു വാരിയിട്ട് നോക്കുന്നു. പക്ഷേ ഒന്നും കിട്ടുന്നില്ല, ഒന്നും തടയുന്നില്ല. അങ്ങനെ പിന്നീടെല്ലാം നോക്കി. പക്ഷേ അവിടെ ഒരു ബാഗിൽ ഒരു 600 ഉണ്ട്. ആ ബാഗ് മാത്രമേ ഈ കള്ളൻ കണ്ടില്ല. ബാക്കിയൊക്കെ സ്റ്റോർ റൂമൊക്കെ പരിശോധിച്ചു, പക്ഷേ ഒന്നും കിട്ടിയില്ല. ഈ വീട്ടുകാരിതൊന്നും തന്നെ ഇവിടെ സൂക്ഷിച്ചിരുന്നില്ല എന്നതാണ്. അങ്ങനെ കള്ളൻ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇരിക്കുമ്പോൾ അവിടെ ഫ്രിഡ്ജുണ്ട്. അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നു. അപ്പോൾ ഫ്രിഡ്ജിനുള്ളിൽ ബിസ്ക്കറ്റും കോളയുമുണ്ട്. അങ്ങനെ ആ കോളയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച് അരിശം തീർത്ത് ഒരു വീഡിയൊക്കെ അവിടെ നിന്ന് വലിച്ചതിന് ശേഷം കള്ളൻ ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം പിറ്റേ ദിവസം എത്തുമ്പോഴാണ് ഇങ്ങനെ മോഷണം നടന്നതായിട്ടൊക്കെ അറിയുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം പണമോ സ്വർണമോ ഒന്നും തന്നെ ഇവിടെ സൂക്ഷിച്ചിരുന്നില്ല എന്നതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. ഏതായാലും ഇത് സംബന്ധിച്ച് പോലീസിലൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ഈ കള്ളൻ ഈ വീട്ടിലൊന്നും കിട്ടാത്തതിൻ്റെ നിരാശയിൽ തൊട്ടപ്പുറത്തെ മറ്റൊരാളുടെ വീട്ടിലും കയറാൻ ശ്രമിച്ചു. ആ സമയത്ത് അവർ വീട്ടുകാരൊക്കെ കണ്ടു ബഹളം വെച്ച് അങ്ങനെ ഇയാൾ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഏതായാലും ഈ കള്ളനെ സംബന്ധിച്ചിടത്തോളം ഒന്നും കിട്ടിയില്ലെങ്കിലും ഒരു ബിസ്ക്കറ്റും കോളയും കിട്ടി. മാത്രമല്ല രാത്രി ഒരു സിഗരറ്റും വലിച്ച് അല്ലെങ്കിൽ ബീഡിയും വലിച്ച് തിരികെ പോകാനാണ് ഗതി അല്ലെങ്കിൽ വിധി ആ കള്ളനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായതെന്നതാണ്.
ശരി ഫെലിക്സ്, എന്തായാലും വല്ലാത്തൊരു ഗതികേട് തന്നെ ആയിപ്പോയി എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഏതായാലും ആ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം.
ഫെലിക്സ് ആണ് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞത്.